ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീകുമാർ. നമുക്ക് BTC അപ്ഡേറ്റിനെ പറ്റിയിട്ട് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് ലാസ്റ്റ് ഡേയിൽ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ രസകരമായ കമൻസാണ് നമുക്ക് താഴെ കാണാൻ പറ്റിയത്. HATERS കുറേ നാളുകളായിട്ട് കമൻസിൽ കാണുന്നുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു അവരൊക്കെ പണിക്ക് പോയിന്ന്, പട്ടിണി കിടന്ന് പണിക്ക് പോകാൻ തുടങ്ങിയെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ അവർ തിരിച്ചു വന്നിരിക്കുകയാണ്. വളരെയധികം സന്തോഷപൂർണ്ണമായ ഒരു നിമിഷമാണത്. അപ്പോൾ സംഭവം കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ബൈനാൻസിനൊക്കെ ബാൻ വരുന്നു എന്നതിനെ പറ്റിയിട്ടുള്ളൊരു ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് എൻക്വയറി ചെയ്തപ്പോൾ അതിനെപ്പറ്റി റിലേറ്റഡ് ഒരു വീഡിയോ ഇടണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അമ്പലത്തിൽ പോയി ആയിരുന്നു രാവിലെ. അപ്പോൾ തിരിച്ച് വന്ന ഉടനെ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യാതെ അതേ ഡ്രസ്സിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മൈക്ക് ഷർട്ടിൽ വെച്ചപ്പോൾ മൈക്കിൻ്റെ വെയിറ്റ് കൊണ്ട് ഈ ഷർട്ടൊന്ന് ഇങ്ങോട്ട് നീങ്ങിയായിരുന്നു. അപ്പോൾ ഈ മാല പുറത്ത് കണ്ടു, ഈ 5 പവൻ്റെ മാല പുറത്ത് കണ്ടു. ഓക്കെ, അത് കണ്ട് വളരെയധികം ചില ആളുകൾ വളരെയധികം ഫ്രസ്ട്രേഷൻസ് കൊണ്ട് കരഞ്ഞ് മെഴുകുന്നുണ്ടായിരുന്നു ആ വീഡിയോൻ്റെ താഴെ. ഓക്കെ, അപ്പോൾ അവർ മിസ്സാക്കിയ ഒരു സാധനമുണ്ട്, ഇത് ഈ വാച്ച്. ഇത് റാഡോൻ്റെ ലിമിറ്റഡ് എഡിഷൻ വാച്ചാണ്. ഓൾമോസ്റ്റ് 4 ലക്ഷം രൂപ വാല്യൂ ഉണ്ട് കേട്ടോ. പിന്നെ ചെയിൻ മാത്രമേ കണ്ടോളൂ എന്ന് പറഞ്ഞു, മോതിരം കണ്ടില്ല എന്ന് പറഞ്ഞു. മോതിരം തേന ഇതിവിടെ ഇവിടെ രണ്ടെണ്ണം. ഓക്കെ, എല്ലാം കണ്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, തുടർന്നും കമൻറ്റുകൾ ഇടാം. നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ എനിക്ക് മനസ്സിലാവും. കാരണം നിങ്ങൾ ഈ മാർക്കറ്റിൽ കുറേ വർഷങ്ങളായിട്ടുണ്ട്, ഞാനും ഈ മാർക്കറ്റിൽ വളരെ വർഷങ്ങളായിട്ടുണ്ട്. ഞാൻ വളരെയധികം വളർന്നു. നിങ്ങളിന്നും നാട്ടുകാരുടെ വീഡിയോയുടെ താഴെ ഇതുപോലെ ഫ്രസ്ട്രേഷൻ തീർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു, ഞാൻ വളർന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ വളർന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്.
Bro, is it good time to start averaging to and buy? നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, മുമ്പ് ഞാൻ പറഞ്ഞു 17 സംതിങ്ങിൽ BTC വന്ന സമയം തൊട്ട് ഞാൻ പറയുന്നതാണ്, BTCയിൽ നമുക്ക് ആവറേജ് ചെയ്യാനുള്ള ടൈമായി. കാരണം BTC ഇനി ഓരോ ഡൗണിലും എന്ത് ചെയ്യാം, ആവറേജ് ചെയ്യാന്നുള്ള രീതിയിൽ ഞാൻ അന്ന് മുതലേ BTCയിൽ ആവറേജ് ചെയ്യാനായിട്ട് തുടങ്ങി.
ഞാൻ ബിറ്റ്കോയിനെ പറ്റിയിട്ട് ഉള്ളൊരു അഭിപ്രായം 2022 വീഡിയോ ആണ്, ഇപ്പോഴും കിടപ്പുണ്ട് അവിടെ. അപ്പോൾ അതിലൊരാളിത് വാങ്ങാൻ പറ്റിയ സമയമാണോന്ന് ചോദിച്ചപ്പോൾ BTC 17 തൊട്ട് ഞാൻ ആവറേജ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. സ്റ്റിൽ BTCയുടെ പ്രൈസ് എന്താണെന്ന് നിങ്ങൾക്കറിയാം. സോ ഞാൻ എങ്ങനെയാണ് ഏൺ ചെയ്തതെന്നുള്ളതിൻ്റെ പ്രോഫിറ്റാണത്, പ്രൂഫാണത്. ഓക്കെ, കാരണം ഞാൻ അന്ന് മുതലേ പറഞ്ഞിരുന്നു, അന്ന് ഞാൻ പറയുന്ന അനുസരിച്ച് അത് ആവറേജ് ചെയ്തവരും ഇപ്പോൾ നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അവരും ഇതുപോലെ മാലയൊക്കെ മേടിച്ചിട്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ കഴിവുള്ളവർ ഇങ്ങനെയൊക്കെ ചെയ്യും, അല്ലാത്തവൻ ഇന്നും വല്ലവൻ്റെ വീഡിയോൻ്റെ താഴെ ഇതുപോലെ ഫ്രസ്ട്രേഷൻ കരഞ്ഞു തീർക്കും. ഓക്കെ, ഇനി അവരെ പറ്റി അധികം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ കാണാനുള്ളതൊക്കെ കണ്ടോന്ന് ആ വീഡിയോയിൽ ശരിക്കും കണ്ടില്ലായിരിക്കും. കാരണം ഒരു മൈക്ക് വെച്ചുകൊണ്ട് ഒരു സൈഡേ ചാഞ്ഞ് കിടന്നോളൂ. ഇനിയിപ്പോൾ രണ്ട് മൈക്ക് വെക്കാം, അപ്പോൾ തുടർന്ന് കാണാൻ പറ്റും നിങ്ങൾക്ക്. ഓക്കെ, എനിവേ നമുക്കപ്പോൾ BTCയുടെ അപ്ഡേറ്റിലേക്ക് പോകാം. ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്ന അപ്ഡേറ്റുകളിൽ നിന്ന് തന്നെ തുടങ്ങാം. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്ന വീക്കിലി ടൈം ഫ്രെയിമിലെ ഈ ഒരു കപ്പ് ആൻഡ് ഹോൾഡർ, അതുപോലെ തന്നെ വീക്കിലി ടൈം ഫ്രെയിമിലുള്ള ഈ ഒരു അപ് ട്രെൻഡ്, അതിലെ ബ്രേക്ക് ഔട്ട്, ഈ രണ്ട് അപ്ഡേറ്റ്സ് ആണ് പറഞ്ഞിരുന്നത്. അത് പ്രകാരം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ടാർഗറ്റ് ഏരിയ എന്ന് പറയുന്നത് 48,000 തന്നെയാണ്. സ്റ്റിൽ അത് തന്നെയാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുക ഈ രണ്ട് പാറ്റേൺ പ്രകാരം. കപ്പ് ആൻഡ് ഹോൾഡർ പ്രകാരം ബ്രേക്ക് ഔട്ട് ശേഷം നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് 37,587 സെക്കൻഡ് ടാർഗറ്റായിട്ട് വരുന്നത് 48,000 ആണ്. സ്റ്റിൽ നമ്മൾ അതിനു വേണ്ടി തന്നെയാണ് വെയിറ്റ് ചെയ്യുന്നത്. അതേപോലെ വീക്കിലി ടൈം ഫ്രെയിമിലെ അപ് ട്രെൻഡിലെ ബ്രേക്ക് ഔട്ടിന് ശേഷം നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ട്രെൻഡ് ലൈനുകൾ തമ്മിലുള്ള ലെങ്ത് ആണ്. അത് പ്രകാരവും നമ്മുടെ ടാർഗറ്റ് വരുന്നത് 48,000 എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ കറന്റ്ലി മാർക്കറ്റിൻ്റെ അപ്ഡേറ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചു. കാരണം ഈ വീഡിയോ ഇട്ടിട്ട് കുറച്ചായി. നമ്മൾ വീക്കിലി ടൈം ഫ്രെയിമിൻ്റെ കാര്യമാണ് പറഞ്ഞേക്കുന്നത്. സോ അനലൈസ് എന്ന് പറയുന്നത് വലിയൊരു ടൈം ഫ്രെയിമാണ്. സോ ഓരോ ക്യാൻഡിൽ ഓപ്പൺ ആയി ക്ലോസ് ആവാനായിട്ട് ഓരോ വീക്ക് എടുക്കും. ഓക്കെ, അപ്പോൾ എനിവേ ഈ ഒരു മൂവ്മെൻറ്റ് സ്റ്റിൽ വാലിഡായിട്ട് കണക്കാക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. അല്ലാത്തവർക്ക് വേണ്ടിയല്ല, ആ മെസ്സേജ് അയക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. സോ നമ്മുടെ ഒരു ടാർഗറ്റ് സ്റ്റിൽ 48,000 എന്നുള്ള പ്രൈസ് റേഞ്ച് തന്നെയാണ്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് നോക്കി ഒന്ന് അനലൈസ് ചെയ്ത് പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. 4 അവറിലെ ടൈം ഫ്രെയിമിലേക്ക് ഞാൻ വീഡിയോ ചാർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുക എന്ന് പറയുന്നത് 4 അവർ ടൈം ഫ്രെയിമിൽ ഒരു പാറ്റേൺ കാണാം. ഡിസെൻഡിങ് ബോർഡിംഗ് വെച്ച് എന്ന് പറയുന്ന പാറ്റേൺ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതൊരു റിവേഴ്സൽ സാധ്യതയുള്ള ഒരു പാറ്റേൺ ആണ്. കുറച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊരു ഡൗണിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇതിൻ്റെ ഒരു കൺഫർമേഷൻ ഏരിയ എന്ന് പറയുന്നത് 43,261 എന്നുള്ള ഈ ഒരു ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് നമുക്കൊരു ക്യാൻഡിൽ ക്ലോസിങ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ തോളിയം നമുക്ക് ഇവിടെ നിന്നൊരു ലോങ് ഓപ്പർച്യൂണിറ്റി കൺഫർമേഷൻ നോക്കാവുന്നതാണ്. First target 44,281, second target 45,777, third target 48,000. So ഇതാണ് ചെറിയ ടൈം ഫ്രെയിമിൽ നമുക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റുന്നത്. ഇനി ഇവിടെ നിന്നും മാർക്കറ്റ് ഡൗൺ ആവാനുള്ള പോസിബിലിറ്റി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിൽ നിൽക്കുന്ന ഏരിയയിൽ നിന്നും പ്രൈസ് താഴേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. അത് ഈ ഒരു പാറ്റേൺ തന്നെ നമുക്ക് കാണിച്ചിരുന്നുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു അപ് ട്രെൻഡിലെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തു, ബ്രേക്ക് ചെയ്തിട്ടൊരു മൂവ്മെൻറ്റ് തന്നു. പിന്നീട് അവിടേക്ക് ഒരു റീടെസ്റ്റ് നടക്കാം. ആ ഒരു ഏരിയ എന്ന് പറയുന്നത് 38,000 എന്നുള്ളൊരു പ്രൈസ് റേഞ്ചാണ്. ആ ഒരു ഏരിയയിലേക്ക് പ്രൈസ് ഇറങ്ങി വന്ന് അവിടെ സപ്പോർട്ട് എടുത്താൽ അവിടെ നിന്നൊരു ലോങ് ഓപ്പർച്യൂണിറ്റി നോക്കാം 48,000 എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിലേക്ക്. അല്ലെങ്കിൽ സ്റ്റിൽ നിങ്ങളൊരു ഹോൾഡിങ്ങിലാണ്, ലോങ് ടൈം ഹോൾഡിങ്ങിൽ എന്നുള്ള കൺസെപ്റ്റിലാണെന്നുണ്ടെങ്കിൽ സ്റ്റിൽ അത് ഹോൾഡ് ചെയ്യാം. കാരണം ഇത് ഇൻവാലിഡ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു ഇൻവാലിഡേഷൻ ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ട്രെൻഡ് ലൈന്, അതായത് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഈ ട്രെൻഡ് ലൈന് താഴെ ഏകദേശം 37,373 എന്നുള്ള പ്രൈസിന് താഴെ ഒരു ക്യാൻഡിൽ ക്ലോസിങ് കിട്ടിയാൽ മാത്രമേ ഈ ലോങ് ഓപ്പർച്യൂണിറ്റി നമ്മൾ കണക്കാക്കുള്ളൂ. ഞാൻ ഇവിടെ പറയുന്ന കാര്യങ്ങളെല്ലാം ടെക്നിക്കൽ അനലൈസിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. Not A financial advice. എല്ലാം എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ട് പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ടും നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാനായിട്ട് ഉപയോഗിക്കാം. എൻ്റെ ഐഡിയ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള അനലൈസ് ചെയ്യുക, അതിനെ ഡിപ്പെൻഡ് ചെയ്ത് പ്രോപ്പറായിട്ടുള്ള റിസ്ക് ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ട്രേഡ് എടുക്കുക. അതേപോലെ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ, നിങ്ങൾക്ക് എന്തെങ്കിലും അനലൈസ് ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോൻ്റെ താഴെ അത് ഷെയർ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് മാർക്കറ്റ് അനലൈസിൽ നമുക്ക് സ്റ്റിൽ ഇപ്പോൾ കാണാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയി കാണാം. അപ്പോൾ ഓക്കെ. ബൈ.